ചട്ടിപ്പറമ്പ് ചന്തയിലത്തെ ജാഫറാബാദി പോത്തട്ടാ അത്യാവശ്യം ഉണ്ടേനു. അതിൻ്റെ ഇത് ജാഫറാബാദി ക്രോസ് ഒന്നല്ല, ഒറിജിനലിൽ പെട്ട ജാഫറാബാദി തന്നെ ആണേനുണ്ട്. സീവിയ എന്താ പാട്? ഇത് ഒറിജിനൽ ജാഫറാബാദി തന്നെ അല്ലത്?
ജാഫറാബാദി ഇതാണ്. ഇതേ ജാഫറാബാദി.
അത്യാവശ്യം ഉണ്ടല്ലേ? ഇതോടെ കണ്ണ് കാണില്ലേ?
ആ കൊമ്പിന്റെ അടിയിൽ കുടുങ്ങി.
കൊമ്പിനടിയിലേ. അതൊക്കെ ഉണ്ട്, കാഴ്ചക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
പെരയില് തെറ്റിരിക്കണ മാതിരി.
ഒരു ഒന്നൊന്നര മുതലാ. എന്താ ബലപ്പാന്നാവല്ലേ? ആയിരത്താണ് ബാപ്പുൻ്റെ.
ഞാനേ ഇത് കണ്ടിട്ട് പോന്നാണ്.
നല്ല അകലല്ല, നല്ല അകലുള്ള ജാഫറാബാദ് കേട്ടത്. അത്യാവശ്യം കാണാനുണ്ട്. എന്താണ് ജാഫറാബാദിൻ്റെ നിലവാരം എന്നറിയില്ല, ഞാൻ ചോദിച്ചറിയാൻ പറഞ്ഞേക്കണ്.
മുന്നിലൊന്നെടുക്ക്,
ഞമ്മളിതാ ആ ഞാൻ എടുത്തിക്കണ്.
മുന്നിലൊന്നെടുക്ക്.
അല്ല, എത്ര മാറി പറഞ്ഞിരുന്നു?
നേരെ 2 2.10.
2.10-ല്ലേ? അപ്പോൾ നമ്മൾ ജാഫറാബാദിൻ്റെ ചോദ്യം 2,10,000 ഉറുപ്പ്യ കേട്ടാ ചോദിച്ചണ വില.
പോത്താണ് പോത്താണ്.
പോത്ത് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പോത്താണ്.
650 കിലോ. രണ്ട് പോത്തിന് മുന്നേ കാട്ടിക്കൊടുത്തു.
100-650 കിലോ ഉണ്ടാവും.
2.10.
ഇതാ ഒരു ഒന്നൊന്നര പോത്താണ് ജാഫറാബാദി. 2,10,000 ഉറുപ്പ്യാണ് ചോദ്യം. ഞാനെ കണ്ടിക്കണ്. ഞാൻ പിന്നെ എന്താ വെച്ചാല് എൻ്റെ ഇത് കളയണ്ടല്ലോ വെച്ചിട്ട്. ഇജ്ജ് എപ്പോൾ പോന്നാ?
ഞാൻ കുറച്ച് ഒരു 6 മണീൻ്റെ 6, 6:15-ന് വന്നു.
ജാഫറാബാദിനെ കണ്ടിട്ട് ഇത് പെരീ കൊണ്ടുപോയാലോ എന്ന് ആലോചിച്ചാണ്. അതിന്റെ കണ്ണൊക്കെ നോക്കാ ചെന്ന്.
അതെ, ഓൻ തന്നെ പറയുന്നുണ്ട്, ഓനൊക്കെ പെരി കൊണ്ടാനൊക്കെ തോന്നുന്നുണ്ട്.
ഏതായാലും ഇതാ കൊള്ളാനുള്ള ആൾക്കാരുണ്ട് ഈ രണ്ടെണ്ണം നിൽക്കണത്. ഒന്നിനൊന്നും മെച്ചാണ് കണ്ടോളി. സലാമും സീവിയും അതിലിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണ് ജാഫറാബാദിനെ. ആ വലിയ പോത്ത് ചന്തയിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ രണ്ടാളും കൂടെ പോന്നേന്ന്. അപ്പൊ ജാഫറാബാദിനെ കാണാനായിട്ട് പോന്നാണ്.
ഓലപ്പം വരില്ല, ഓലെ ചോദ്യം ശരിയില്ല. ആ അതന്നെ.